ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല അടിപൊളി കടച്ചക്ക കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയായിരിക്കും കേട്ടോ ഇത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇനി കടച്ചക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ആദ്യം എടുത്തുള്ളത് ഒരു കടച്ചക്കയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അര കിലോൻ്റെ അടുത്ത് വരും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മുഴുവനായിട്ടുള്ളൊരു തേങ്ങയാണ്. അത് ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ. പിന്നെ 2 പച്ചമുളക്, വലിയ ജീരകം കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് വേപ്പില, ഒരു തക്കാളി. ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി കടച്ചക്കയുടെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസ് പീസാക്കി മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് തൊലിയും കാര്യങ്ങളൊക്കെ ഒന്ന് കളയണുണ്ട് കേട്ടോ. കടച്ചക്കയുടെ മുകളിലത്തെ തൊലിയും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുത്തിട്ട് ഇതേപോലെ പീസ് പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇതേ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഈ കറി നമ്മൾ തയ്യാറാക്കണത് മൺകലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കടച്ചക്കനെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടച്ചക്കനെ ഈ കലത്തിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തക്കാളിയില്ലേ, അത് ഞാൻ ഒന്ന് കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പച്ചമുളക് ഇതുപോലെ കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് പിന്നെ ഞാൻ ആഡ് ചെയ്യുന്നത്. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി എടുക്കാം. അര ടീസ്പൂണോളം തന്നെ നമുക്ക് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂണോളം തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ കടച്ചക്ക വേവാൻ എത്രത്തോളം വെള്ളം ആവശ്യമാണോ അത്രത്തോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇനി നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി അതിലോട്ട് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് എല്ലായിടത്തേക്കും ഒന്ന് കറക്കി കൊടുത്തു. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള നാളികേരത്തെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചെറിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇട്ട് കൊടുക്കുന്നത് വേപ്പിലയാണ് കേട്ടോ. വേപ്പില നമുക്ക് തണ്ടോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇല മാത്രം എടുത്തിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വേപ്പിലയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യണം. അപ്പം നാളികേരമൊക്കെ നന്നായിട്ട് വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിനൊന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കണം. അപ്പം നമുക്ക് കുറച്ച് നേരം ഇതിനൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. അപ്പം നമ്മളെ നാളികേരമൊക്കെ ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലത്തെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിക്കാണ്ട് കുറച്ചൊന്ന് നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒന്ന് പൊടിച്ചെടുക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ നാളികേരം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്ക് അരപ്പിനരക്കില്ലേ അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നാളികേരം അരച്ചെടുക്കാൻ. നല്ല പേസ്റ്റ് രൂപത്തിൽ നമ്മൾക്ക് അരച്ചെടുക്കണം. നമ്മുടെ കടച്ചക്ക വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ കടച്ചക്ക നല്ല അടിപൊളിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ടൈമിൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യമാണെങ്കിൽ കൊഴുപ്പിനനുസരിച്ചിട്ട് വെള്ളം വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യണത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അല്ലെങ്കിലും ഈ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിവിടെ ഒരു കപ്പോളം ചെമ്മീനെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. അതും കൂടി ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഈ ചെമ്മീൻ ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക്. ചെമ്മീനും കൂടി ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി കൂടുതൽ ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ ചെമ്മീൻ അവൈലബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമുക്കിതൊക്കെ കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് വേവിച്ചിട്ട് ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ ഇതിനെ. ഇനി നമുക്കിതിനൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പം ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്കൊരു 2 ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു, കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം നമ്മളെ കറി പതച്ച് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഓവറായിട്ട് പതുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ആ കുമിള വരുന്നാൽ തന്നെ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അതിനുശേഷം നമുക്ക് നേരത്തെ കടുക് പൊട്ടിച്ചതില്ലേ അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്താൽ നമ്മളെ കറി സെറ്റായി. അപ്പോൾ ഇത്രയുള്ള വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക്